പ്രിയപ്പെട്ട സഖാക്കന്മാരെ, നമസ്കാരം. നിങ്ങൾ കഴിഞ്ഞ 2 ദിവസമായി പരമാവധി പണിയെടുക്കുന്നുണ്ട്. എനിക്കെതിരെ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം വീണ് കിട്ടാൻ വേണ്ടി ആറ്റുനോറ്റ് കാത്തിരുന്ന് നിങ്ങൾക്ക് ദൈവമായിട്ട് കൊണ്ടു തന്നൊരു കച്ചിത്തുരുമ്പായിരുന്നു ഓട്ടോറിക്ഷ പെർമിറ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് ഞാൻ 10 മിനിറ്റ് മാത്രം ഫേസ്ബുക്കിൽ പ്രൊഫൈലിലിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അങ്ങനെ നിങ്ങൾ എടുത്തു വെച്ച് എനിക്കെതിരെ ആറാടുകയായിരുന്നു. വലിയ ആറാട്ടാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ആറാട്ടെല്ലാം താത്തു വെച്ചിട്ട് ഇനി പതുക്കെ ഇനി വാ, ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ട് കേൾക്ക്. കേന്ദ്രം വർധനവ് നടത്തി എന്നുള്ള കാര്യത്തിനകത്ത് നിങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷേ ഈ വർദ്ധിപ്പിച്ച പൈസ ആരാ വാങ്ങുന്നത് നിങ്ങൾക്കറിയാവോ? നിങ്ങളെ പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് ഈ പൈസ വാങ്ങുന്നത്. ഇനി ഈ വർദ്ധിപ്പിച്ച സമയത്ത് ഒരു കേസ് ഹൈക്കോടതി പോയിട്ടുണ്ടായിരുന്നു. ഈ വർധനവ് നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് പബ്ലിക്കിന്റെ ഭാഗത്തുനിന്ന് ഒരു കേസ് പോവുകയും ഹൈക്കോടതി ഒരു സ്റ്റേ കൊടുക്കുകയും ചെയ്തു. അതായത് കേന്ദ്രം വർദ്ധിപ്പിച്ച ഈ തീരുമാനത്തെ സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതി ഒരു ഉത്തരവിട്ടു. ഈ സ്റ്റേ അഴിക്കണമെന്ന് പറഞ്ഞ് കോടതി പോയേക്കുന്ന ആരാന്നറിയാമോ? നിങ്ങളുടെ പിണറായി വിജയൻ സർക്കാർ. കാരണം എന്താ? നമ്മുടെ സംസ്ഥാനത്തിൽ നടക്കുന്ന മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ ക്രയവിക്രയങ്ങളുടെയും ഉപഭോക്താക്കൾ, അല്ലെങ്കിൽ ഈ പണം മുഴുവൻ വാങ്ങി പെട്ടിയിലാക്കി വെക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ സർക്കാർ തന്നെയാണ്. അപ്പൊ ഈ വർദ്ധിപ്പിച്ച വർധനവിനെതിരെ പബ്ലിക് സാധാരണക്കാരൻ കൊടുത്തേക്കുന്ന കേസിന് ഈ മാനവികത പറയുന്ന ഡിവൈഎഫ്ഐക്കാരനും എസ്എഫ്ഐക്കാരനും ധൈര്യമുണ്ടോ സർക്കാരിനെതിരെ പറയാൻ ഈ സ്റ്റേ ഒരു കാരണവശാലും പിൻവലിക്കരുതെന്ന്? ഹൈക്കോടതി സാധാരണക്കാരന് വേണ്ടി കൊടുത്തേക്കുന്ന ഈ സ്റ്റേ പിൻവലിക്കാൻ വേണ്ടി പോകുന്ന സംസ്ഥാന സർക്കാരിനെ തടയാൻ ആംബിയർ ഉണ്ടെങ്കിൽ മാത്രം എവിടെയോ കിടക്കുന്ന Akhil Marar എയറിലാക്കാൻ നീയൊക്കെ നടക്കണം. നിന്നോടൊക്കെ ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്, ഈ കാര്യത്തിൽ ആത്മാർത്ഥതയുണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ഈ സ്റ്റേ അഴിക്കണമെന്ന് പറഞ്ഞ് പോയേക്കാണ്. എന്തിനാണ്? ഈ 400 രൂപ എന്നത് 4000 ആക്കി വാങ്ങണം എന്നുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ. ഇനി ഒരു കാര്യം കൂടെ പറയാം. മുൻകാല പ്രാബല്യത്തിൽ, അതായത് ഈ സ്റ്റേ അഴിയുന്നത് ഇന്നാണെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ നാളെയാണെന്ന് വെച്ചോളൂ, ഒരു വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തേക്കുന്ന ഈ സ്റ്റേ മുൻകാല പ്രാബല്യത്തോടു കൂടി നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ പോയേക്കുന്നത്. അതായത് 6 മാസം മുമ്പ് പെർമിറ്റ് എടുത്തേക്കുന്നവൻ, ഞാൻ ഉദാഹരണം പറയണം, ഒരു കണക്ക് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല, ഒരു കണക്ക് ഞാൻ പറയാം. ഇപ്പോൾ 15,000 രൂപയാണ് വർദ്ധിപ്പിച്ച ഫീസ് എന്നിരിക്കട്ടെ. 7,500 രൂപയാണ് പഴയ ഫീസ് എന്നിരിക്കട്ടെ. 7,500 രൂപ പഴയ ഫീസും വർദ്ധിപ്പിച്ച ഫീസ് 15,000-വുമാണെങ്കിൽ സ്റ്റേ കിടക്കുന്ന സമയത്ത് ഒരു സാധാരണക്കാരന് 7,500 അടച്ചാൽ മതിയാകും. പറഞ്ഞത് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ? സ്റ്റേ കിടക്കുന്നത് കൊണ്ട് 7,500 അടച്ചാൽ മതിയാകും. പക്ഷേ സംസ്ഥാന സർക്കാർ എന്താ പറഞ്ഞേക്കുന്നതെന്നറിയാവോ? അവൻ 7,500 അടച്ചിട്ട് തൽക്കാലം ഞങ്ങൾ പെർമിറ്റ് കൊടുക്കാം, പക്ഷെ ഈ കേസിന്റെ സ്റ്റേ എപ്പോൾ അഴിയുന്നോ ആ നിമിഷം അവൻ ബാലൻസ് തുകയായ ബാലൻസ് 7,500 അടച്ചോണം, ഇല്ലെങ്കിൽ അവന്റെ വണ്ടി ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തും. അവനെ റവന്യൂ റിക്കവറി ചെയ്തിട്ടായാലും ഗവൺമെന്റ് ഈ പൈസ പിടിച്ചു പറിച്ച് വാങ്ങും.
അപ്പോ ഇതിനകത്ത് ആർക്കാണ് മാനവികതയും മനുഷ്യത്വം എന്നത്? പ്രിയപ്പെട്ടവരെ, Akhil Marar ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചാൽ ഈ തീരുമാനത്തിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ? ഒരു കുന്തവും സംഭവിക്കാൻ പോകുന്നില്ല. കേന്ദ്രം അധികാരത്തിൽ വന്നേക്കുന്നത് കേരളത്തിലുള്ള ഏതെങ്കിലും എംപിമാരെ കൊണ്ടാണോ? അതായത് ഞാൻ ഇവിടെ നിന്ന് ഫേസ്ബുക്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കേന്ദ്രത്തിനെതിരെ പോസ്റ്റ് ഇടാം. എന്ത് ഫലമുണ്ടാവും? എന്ത് ഫലമുണ്ടാവും? അപ്പൊ നിങ്ങൾ ചോദിക്കും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ പോസ്റ്റ് ഇട്ടാൽ ഫലമുണ്ടാവും. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ടാൽ അത് ചിന്തിക്കാൻ ബോധമുള്ള ഒരു കേരളത്തിലെ ജനത അത് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിയമസഭയിൽ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്തെങ്കിലും മാറി ചിന്തിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്നത്. കേന്ദ്രത്തിനെതിരെ സംസാരിക്കേണ്ട സമയത്തെല്ലാം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പൗരത്വ വിഷയ സമയത്ത് കൃത്യമായ കാര്യകാരണം നിരത്തി സംസാരിച്ചു. നിങ്ങളത് കേൾക്കാത്ത എന്റെ കുഴപ്പമല്ല. സാമ്പത്തിക വിഷയവുമായി ബന്ധപ്പെട്ട് നിർമ്മലാ സീതാരാമനെതിരെ അതിശക്തമായി ഞാൻ സംസാരിച്ചത് ഗൂഗിൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഈ വിഷയത്തിൽ ആരേറിൽ പോകുമെന്ന് എനിക്കിനി ഒന്ന് കാണണം. ഗവൺമെന്റ് ഈ കാശ് മൊത്തവും പിടിച്ചു പറിച്ച് മേടിച്ചു വെച്ചിട്ട് കേന്ദ്രം വർദ്ധിപ്പിക്കുന്നേ, കേന്ദ്രം വന്നിട്ട് വർദ്ധിപ്പിക്കുന്നേ, കേന്ദ്രത്തിന് ഒരു രൂപ പോലും കിട്ടുന്നില്ല. ഈ വർധനവുമായി ബന്ധപ്പെട്ട് ഒരു രൂപ പോലും ലഭിക്കാത്ത കേന്ദ്രത്തിനെതിരെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടണോ? ഇത് ഈ വർധനവ് കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കേസിന് പോയേക്കുന്ന സാധാരണക്കാരന്റെ കേസിന് ഹൈക്കോടതി കൊടുത്തേക്കുന്ന ഒരു സ്റ്റേ അഴിക്കണമെന്ന് പറഞ്ഞ് പോയേക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ നിങ്ങൾ സംസാരിക്കുമോ? അതുകൊണ്ട് ആ വേല നിങ്ങളെ കൈവച്ചിരുന്നാൽ മതി. അഖിൽമാരാർക്ക് അറിയാം എന്തോ വേണം, ഏത് രീതി കാര്യങ്ങൾ ഇത്.